dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിന്റെ ഇനിയുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് സുപ്രധാനമായ ചില കാര്യങ്ങൾ നടക്കുവാൻ പോവുകയാണ്. അടുത്ത ബുധനാഴ്ച മുതൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായി സർക്കാർ നടത്തുന്ന വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാർ കാർഡുമായി എത്തി ഓരോ പെൻഷൻ ഗുണഭോക്താവും നേരിട്ട് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളെ മാത്രം സർക്കാർ മസ്റ്ററിംഗ് നടത്തുന്നതിന് അധികാരപ്പെടുത്തിയിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഡിവൈസിൽ പെൻഷൻ ഗുണഭോക്താവിന്റെ കൈവിരലുകളോ അല്ലെങ്കിൽ കണ്ണിലെ കൃഷ്ണമണിയോ സ്കാൻ ചെയ്ത് അത് നമ്മുടെ ആധാർ കാർഡിൽ നേരത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നതുമായി പൊരുത്തപ്പെടുന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിലൂടെ പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിക്കുന്നുവെന്ന് സർക്കാർ സംവിധാനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പ്രക്രിയയാണ് മസ്റ്ററിംഗ്. മരിച്ചുപോകുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ തുടർന്നുള്ള പെൻഷൻ ബന്ധുക്കൾ വാങ്ങിയെടുക്കുന്നു എന്ന് പലപ്പോഴും കണ്ടെത്തിയതിനെ തുടർന്നാണ് കുറച്ചു വർഷമായി എല്ലാ വർഷത്തിലും ഒരിക്കൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാർ വാർഷിക മസ്റ്ററിംഗ് നടത്തിവരുന്നത്. 2025 വർഷത്തെ മസ്റ്ററിംഗ് ജൂൺ മാസം 25-ാം തീയതി ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് 24-ാം തീയതി വരെ, അതായത് 2 മാസക്കാലം മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനായി ഇഷ്ടമുള്ള ഏത് ദിവസത്തിലും നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. മാത്രമല്ല, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ സർക്കാർ നൽകുന്ന പെൻഷൻ അത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ തിരക്കിട്ട് ജൂൺ മാസത്തിൽ തന്നെ മസ്റ്ററിംഗ് നിങ്ങൾ പൂർത്തിയാക്കേണ്ടതില്ല. ജൂലൈ മാസത്തിലോ ഓഗസ്റ്റ് മാസത്തിലോ നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മതിയാകുന്നതാണ്. കാലാവസ്ഥയൊക്കെ മോശമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഒരുപാട് പേരൊക്കെ ബാക്കിയായാൽ സർക്കാർ തീയതി നീട്ടുവാനും സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള അവസാന തീയതിയായ ഓഗസ്റ്റ് 24-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് മാത്രമേ തുടർന്നു വരുന്ന മാസങ്ങളിൽ പ്രഖ്യാപിക്കുന്ന പെൻഷൻ തുകകൾ ലഭിക്കുന്നതിന് തടസ്സം നേരിടുകയുള്ളൂ. 2024 ഡിസംബർ 31-ന് മുൻപ് ക്ഷേമ പെൻഷൻ അനുവദിച്ച് നിലവിൽ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുമ്പോൾ ഒരു പ്രിന്റ് ഔട്ട് ലഭിക്കും. ഇനി നിങ്ങളുടെ കൈരേഖയും കൃഷ്ണമണിയുമൊന്നും സ്കാൻ ചെയ്ത് തിരിച്ചറിയാത്ത സാഹചര്യങ്ങളിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടു എന്നതിലേക്കായി മസ്റ്ററിംഗ് ഫെയിൽഡ് എന്നൊരു സ്ലിപ്പും ലഭിക്കും. ഈ മസ്റ്ററിംഗ് ഫെയിൽഡ് റിപ്പോർട്ട് സഹിതം മെഡിക്കൽ ഓഫീസർ നൽകുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസിൽ നൽകിയും ഈ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രത്തിലെ മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവരും ആധാർ ഇല്ലാത്തവരും മാത്രമാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ നൽകേണ്ടത്. അക്ഷയയിലെ മസ്റ്ററിംഗ് വിജയിക്കുന്നവർ അതിന്റെ രേഖകളൊന്നും പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ നൽകേണ്ടതില്ല. കാരണം ഇക്കാര്യം ഓൺലൈനായി തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് പെൻഷൻ വെബ്സൈറ്റിലേക്ക് എത്തുന്നുണ്ട്. മസ്റ്ററിംഗ് ആരംഭിക്കുമ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിനാണ് പ്രഥമ പരിഗണന. ഇത്തരത്തിൽ നല്ലൊരു ശതമാനം പേർ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്കായി അക്ഷയ പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്ന നടപടികൾ ആരംഭിക്കുക.
വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് ഗുണഭോക്താവിന്റെ പേരും അഡ്രസ്സും വീട്ടിലെ ഫോൺ നമ്പറുമെല്ലാം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടതാണ്. ഒരേ ഏരിയയിലുള്ള ഒന്നിലേറെ വീടുകളിലേക്ക് ഒരു ദിവസം തന്നെ വന്നു ചെയ്യുന്ന രീതിയിലായിരിക്കും അക്ഷയ ജീവനക്കാർ വരിക. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയും വീടുകളിലെത്തി ചെയ്തു തരുന്നതിന് 50 രൂപയുമാണ് നിലവിൽ ഫീസ് ഈടാക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർ, കൂടാതെ വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവരും ജൂൺ 25 മുതൽ ആരംഭിക്കുന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. മറ്റൊരു സന്തോഷ വാർത്ത, ജൂൺ 20 വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം ലഭിക്കുന്നതാണ്. ജൂൺ 20-ന് ആരംഭിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം ജൂൺ മാസം അവസാനം വരെ സംസ്ഥാനത്ത് തുടരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.